ചെമ്പനീർപ്പൂ സീരിയലിന്റെ വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുധി തന്റെ ജോലിയെല്ലാം നഷ്ടപ്പെട്ട് ആകെ വിഷമത്തിൽ പാർക്കിലും മറ്റും അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ഇതൊന്നും അറിയുന്നുമില്ല. അധികം വൈകാതെ ജോലിക്കാണെന്ന് പറഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ശ്രുതിയെ കയ്യോടെ പിടികൂടുന്നുണ്ട് സച്ചി. സച്ചി ശ്രുതി കാണാതെ ശ്രുതിയുടെ പ്രവൃത്തികളെല്ലാം നിരീക്ഷിച്ച് വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നീട് ആ വീഡിയോ ആയിട്ട് വീട്ടിലേക്ക് വരികയാണ് സച്ചി. സച്ചി തെളിവ് സഹിതം എല്ലാം ശ്രുതിയുടെ മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. ശ്രുതി ജോലിക്കാണെന്ന് പറഞ്ഞ് ഒരു പണിയുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണെന്ന് സച്ചി പറഞ്ഞപ്പോൾ ആകെ തളർന്നു പോകുന്നുണ്ട് ശ്രുതി. അങ്ങനെ തന്റെ കാര്യങ്ങളെല്ലാം ശ്രുതിക്ക് മനസ്സിലാക്കി എന്നറിയാതെ ജോലി കഴിഞ്ഞതുപോലെ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ് ശ്രുതി. അങ്ങനെ ഒന്നും അറിയാതെ വീട്ടിലേക്ക് എത്തിയ ശ്രുതി അന്നത്തെ കാര്യങ്ങളെല്ലാം ഗമയോടെ ശ്രുതിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ശ്രുതി, ഇന്ന് ഞങ്ങളുടെ ഷോറൂമിൽ കാർ എടുക്കാൻ വന്നത് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനായ വിജയിയാണ്. ഞങ്ങൾക്കൊക്കെ അത്ഭുതമായിരുന്നു അദ്ദേഹത്തെ കണ്ടപ്പോൾ. ഷോറൂമിൽ ഒരുപാട് സ്റ്റാഫ് ഉണ്ടായിട്ടും അദ്ദേഹം കാറിന്റെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വിളിച്ചത് എന്നെയാണ്. സച്ചി ആ സമയത്ത് ഒരു പരിഹാസത്തോടെ വിജയിയൊക്കെ നിങ്ങളുടെ ഷോറൂമിലേക്ക് വരുമോ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രമതി അത് കേട്ട് ശ്രുതിയോട് മിണ്ടാതിരിക്കുക, കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് സംസാരിക്കാം എന്ന് പറയുന്നുണ്ട്. സച്ചി അത് കേട്ട് പറയുകയാണ്, അവൻ എന്ത് സന്തോഷത്തോടെയാണ് കാര്യങ്ങൾ പറയുന്നത്, അതവൻ കണ്ടിന്യൂ ചെയ്യട്ടെ, അമ്മയൊന്നും മിണ്ടാതിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ കാര്യങ്ങളൊന്നും അറിയാതെ പിന്നെയും ഗമയോടെ സംസാരിക്കുന്നുണ്ട്. വിജയ് ഒരു കാറിന് പകരം 2 കാർ ബുക്ക് ചെയ്തിട്ടാണ് പോയത്. എന്റെ കഴിവ് കൊണ്ടാണ് വിജയ് 2 കാർ ബുക്ക് ചെയ്തത്. ആ സ്ഥിതിക്ക് എനിക്ക് അടുത്ത മാസം മുതൽ ശമ്പളം കൂട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ശ്രുതി പറയുന്നു. കേട്ട ശ്രുതി അടുത്ത മാസം മുതൽ എനിക്ക് ശമ്പളം ഇരട്ടിയാകും എന്നൊക്കെ ശ്രുതി വീമ്പ് പറയുമ്പോൾ ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് ശ്രുതി. ഇത്രയും വലിയൊരു സന്തോഷ വാർത്ത താൻ പറഞ്ഞിട്ടും ശ്രുതിക്ക് എന്താണ് സന്തോഷമില്ലാത്തതെന്ന് ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ് ശ്രുതി. ആ സമയത്ത് സച്ചി പറയുകയാണ്, ഇന്ന് നിന്റെ ഷോറൂമിൽ വിജയ് വന്നിട്ടുണ്ടെന്നല്ലേ നീ പറഞ്ഞത്? എന്നാൽ അതിലും വലിയൊരു കാഴ്ച ഞാൻ നിനക്ക് കാണിച്ചു തരാം. നീ രാവിലെ ജോലിക്കാണെന്ന് പറഞ്ഞ് എവിടെയാണ് പോയതെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരട്ടെ. ഇവിടെ എല്ലാവരും ഒരു തവണ കണ്ടതാണ്, എന്നാൽ നീ കൂടി കാണണം എന്നും പറഞ്ഞ് സച്ചി TV on ചെയ്യുമ്പോൾ, അല്ല ഇത് നമ്മുടെ അടുത്തുള്ള പാർക്കല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട് സുധി. ഓ, ഇത് നിനക്ക് നല്ലോണം അറിയാവുന്ന കാര്യമല്ലേ, എന്നാൽ ബാക്കിയുള്ളത് കൂടി കണ്ടു നോക്ക് എന്ന് പറയുന്നുണ്ട് സച്ചി. അതും പറഞ്ഞ് സച്ചി രണ്ടാമത് ആ വീഡിയോ ഓൺ ചെയ്യുമ്പോൾ പാർക്കിലിരുന്ന് താൻ മറ്റൊരാളോട് സംസാരിച്ച് സമയം ചെലവഴിക്കുന്ന വീഡിയോ കണ്ട് ആകെ നെട്ടിപ്പോകുന്നുണ്ട് സുധി. ആ സമയത്ത് സുധി ആകെ ടെൻഷനായി അമ്മയെയും ശ്രുതിയെയും മാറി മാറി നോക്കുമ്പോൾ ആ സമയത്ത് സച്ചി ഒരു പരിഹാസത്തോടെ, ഇപ്പൊ നിനക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായില്ലേ, നീ എന്ന് ജോലിക്കാണെന്ന് പറഞ്ഞ് പാർക്കിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കാനാണ് പോകുന്നതെന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. നീ കുട്ടികളെ പോലെ പാർക്കിലിരുന്ന് കളിക്കുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് സച്ചി സുധിയെ കളിയാക്കുമ്പോൾ നീ എന്തിനാണ് ഇതൊക്കെ മറച്ചു വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് രവീന്ദ്രൻ സുധിയോട് ചോദിക്കുന്നുണ്ട്. സുധി ആ സമയത്ത് ചന്ദ്രമതിയെ നോക്കുമ്പോൾ ചന്ദ്രമതിക്ക് എല്ലാ കാര്യങ്ങളും ഇതിനു മുൻപേ അറിയാമെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്.
അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാമല്ലേ? എല്ലാം അറിഞ്ഞിട്ടാണ് അമ്മ അവന് വേണ്ടി രാവിലെ എല്ലാ കാര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നതെന്നും ചോറും കറിയും എല്ലാം ബാഗിലാക്കി സ്കൂൾ കുട്ടികളെ പറഞ്ഞു വിടുന്നത് പോലെയല്ലേ അമ്മ അവനെ പറഞ്ഞു വിടുന്നത് എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. എന്തായാലും കൊള്ളാം, നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് സച്ചി അമ്മയെയും പരിഹസിക്കുന്നുണ്ട്. ചന്ദ്ര, എന്താണ് ഞാനിത് കേൾക്കുന്നത്? നിനക്ക് ഈ കാര്യങ്ങളൊക്കെ നേരത്തെ അറിയാമോ എന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുമ്പോൾ വേറെ നിവൃത്തിയില്ലാതെ തനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട് ചന്ദ്രമതി. ഇത് കേട്ട് ദേഷ്യപ്പെട്ട് രവീന്ദ്രൻ പറയുകയാണ്, അന്ന് നീ എന്നോട് ചോദിക്കാതെ ആധാരം പണയം വെച്ചു. ഇപ്പോൾ നീ ഇവന് ജോലിയില്ലാത്ത കാര്യവും എന്നോട് മറച്ചു വെച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാനും വർഷയും വണ്ടി എടുക്കാൻ വേണ്ടി സുധിയുടെ ഷോറൂമിലേക്ക് പോകാൻ ഒരുങ്ങിയപ്പോൾ നീ തടഞ്ഞത്. അന്ന് ഞാനും വർഷയും ഷോറൂമിലേക്ക് പോയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരാൾ അവിടെ ജോലി ചെയ്യുന്നില്ലെന്ന് അവർ പറഞ്ഞാൽ ആകെ വഷളായേനെ എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ ചന്ദ്രയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ആ സമയത്ത് ശ്രുതിയാണെങ്കിൽ ആകെ ഞെട്ടിത്തെറിച്ചൊരു വല്ലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. ആ സമയത്ത് സച്ചി പറയുകയാണ്, കുറച്ച് ദിവസം ആ കാർ എൻ്റെ കയ്യിൽ നിന്ന് പോയപ്പോൾ നീ എന്താണ് പറഞ്ഞത്? ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്നവയെന്ന്. ജോലിയും കൂലിയും ഇല്ലാതെ പാർക്കിൽ പോയിരിക്കുന്ന നീയല്ലേ അന്ന് എന്നെ കളിയാക്കിയത്? രേവതി പുറത്തൊരു പൂക്കടയിട്ടപ്പോൾ അത് നിന്റെ സ്റ്റാറ്റസിനെ ബാധിക്കുമെന്ന് നീ പറഞ്ഞില്ലേ? ഇപ്പോൾ എവിടെ പോയടാ നിന്റെ സ്റ്റാറ്റസ് എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയുടെ തൊലി ഇരിച്ച് ചോദിക്കുന്നുണ്ട് സച്ചി. ആ സമയം ആകെ തളർന്നിരിക്കുന്ന ശ്രുതിയുടെ അടുത്ത് ചെന്ന് രേവതി പറയുകയാണ്, ഇപ്പോൾ ഇക്കാര്യം പറയുന്നത് ശരിയല്ല എന്ന് എനിക്കറിയാം, എന്നാലും എനിക്ക് നിന്നോട് ചോദിക്കണമെന്ന് തോന്നി. അന്ന് നീ പറഞ്ഞിരുന്നു നിന്റെ ഭർത്താവ് കാർ സെയിൽ ചെയ്യാൻ പോവുകയാണെന്ന്, ഷർട്ടൊക്കെ അയൺ ചെയ്ത് ഡീസൻ്റ് ആയിട്ടാണ് പോവേണ്ടതെന്ന്. എൻ്റെ ഭർത്താവ് വെറും ഡ്രൈവറല്ലേ എന്ന് പറഞ്ഞ് കളിയാക്കുകയും ചെയ്തു. ജോലിക്കാണെന്ന് പറഞ്ഞ് പാർക്കിൽ പോയി കളിക്കുന്ന നിന്റെ ഭർത്താവിൻ്റെ മഹത്വത്തെക്കുറിച്ചാണോ നീ അന്ന് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് രേവതി ശ്രുതിയെ കളിയാക്കുമ്പോൾ രേവതിയോട് ഒരു മറുപടിയും പറയാനില്ലാതെ ആകെ നാണം കെട്ട് നിൽക്കുകയാണ് ശ്രുതി. ചന്ദ്രമതിയാണെങ്കിൽ ഒന്നും പറയാൻ കഴിയാതെ തല താഴ്ത്തി നിൽക്കുകയാണ്. കാരണം തെളിവോടെയാണല്ലോ സച്ചി അവരെ പിടിച്ചത്. ആ കാരണം കൊണ്ട് തന്നെ ചന്ദ്രമതിക്കും ശ്രുതിക്കും ശ്രുതിക്കും ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. എന്തിനാണ് ശ്രുതി നീ ഇതെല്ലാം മറച്ചു വെച്ചത്? ഒന്നുമില്ലെങ്കിൽ നിന്റെ ഭാര്യയോടെങ്കിലും നിനക്ക് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞൂടെ എന്നൊക്കെ രവീന്ദ്രൻ പറയുമ്പോൾ എന്നാൽ അതിന് മറുപടി നൽകിയ സച്ചിയായിരുന്നു. അച്ഛൻ എന്താണ് ഈ പറയുന്നത്? എല്ലാം അവളും കൂടി അറിഞ്ഞിട്ടുള്ള കളിയായിരിക്കും. എല്ലാം കള്ളക്കൂട്ടങ്ങളാണ്, ഒറ്റ ഒന്നിനെ വിശ്വസിക്കാൻ പറ്റില്ല. വായ് തുറന്നാൽ കള്ളം മാത്രമേ ഈ മാതാമ്മ പറയുകയുള്ളൂ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. സച്ചിയുടെ ഇത്തരത്തിലുള്ള സംസാരം കേട്ടിട്ട് ആകെ പൊട്ടിക്കരഞ്ഞു നിൽക്കുകയാണ് ശ്രുതി. അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശ്രുതി റൂമിലേക്ക് ഓടുമ്പോൾ പിന്നാലെ പോകുന്നുണ്ട് ശ്രുതി. പക്ഷേ ശ്രുതി വാതിൽ കൊട്ടിയടിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ദേഷ്യത്തോടെ സച്ചിയെ നോക്കി നിൽക്കുകയാണ് ശ്രുതി. ആ സമയത്ത് രവീന്ദ്രൻ ശ്രുതിയെ ഉപദേശിക്കുകയാണ്, ഇനി ഞങ്ങളോട് കള്ളം പറയുന്നതൊന്നും ആദ്യമായിട്ടല്ല, പക്ഷെ നിന്നെ വിശ്വസിച്ചു വന്നൊരു പെണ്ണ് ഇവിടെയുണ്ട്, അവളോടെങ്കിലും നിനക്ക് സത്യം പറയാമായിരുന്നു. നീ പോയി അവളുടെ കാലിൽ വീണ് മാപ്പ് പറയൂ എന്നൊക്കെ രവീന്ദ്രൻ പറയുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി ശ്രുതിയോട് പറയുകയാണ്, ഞാൻ അന്നേ നിന്നോട് പറഞ്ഞതാണ് എല്ലാവരും അറിയുന്നതിന് മുൻപ് വേഗം പോയൊരു ജോലി ഒപ്പിക്കുകയെന്ന്. ഇപ്പോൾ എല്ലാവരും അറിഞ്ഞപ്പോൾ സമാധാനമായില്ലേ?
നീ എന്തായാലും വേഗം പോയി ശ്രുതിയെ പോയി സമാധാനിപ്പിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിയെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ശ്രുതിയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ് ചന്ദ്രമതി. ശ്രുതിയാണെങ്കിൽ റൂമിലിരുന്ന് ഒരേ കരച്ചിൽ തന്നെയായിരിക്കും. സങ്കടവും നാണക്കേടും സച്ചിയുടെയും രേവതിയുടെയും പരിഹാസവും ഒക്കെ ആയിട്ട് ആകെ തളർന്നിരിക്കുകയാണ് ശ്രുതി. എല്ലാം കൊണ്ടും തളർന്നിരിക്കുന്ന ശ്രുതിയെ ഒന്ന് തൊട്ടതും പൊട്ടിത്തെറിക്കുകയാണ് ശ്രുതി. ഇത്രയും നാളും നീ എന്നെ ചതിക്കുകയായിരുന്നു ശ്രുതി എന്നൊക്കെ ശ്രുതി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ഇത്രയും നാളും നീ എന്റെ മുന്നിലൂടെ അണിഞ്ഞൊരുങ്ങി പോയപ്പോൾ ഒരിക്കലെങ്കിലും സത്യം പറയാൻ നിനക്ക് തോന്നിയോ എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. നിങ്ങളെ ഇത്രയും അധികം സ്നേഹിച്ച എന്നോട് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യണമായിരുന്നോ എന്നൊക്കെ പറയുകയാണ് ശ്രുതി. ഞാൻ നിന്നെ സങ്കടപ്പെടുത്തണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഒന്നും പറയാത്തതെന്ന് ശ്രുതി പറയുന്നുണ്ട്. മാത്രമല്ല സച്ചി എന്നെ എപ്പോഴും പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുത്തി നോവിക്കുന്നത് നീ കാണാറില്ലേ? എന്റെ ജോലി നഷ്ടപ്പെട്ടതറിഞ്ഞാൽ അവന്റെ മുന്നിൽ ഒരിക്കലും തനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട് ശ്രുതി. എന്നിട്ടിപ്പോൾ എന്താ സംഭവിച്ചത് ശ്രുതി? എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കേണ്ടി വന്നില്ലേ? സച്ചിയുടെയും രേവതിയുടെ മുന്നിലൊക്കെ തല കുനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥ നീ എനിക്ക് വരുത്തിയില്ലേ? എല്ലാറ്റിനും നീയല്ലേ കാരണം. നീ കാരണം ഞാൻ എല്ലാവരുടെ മുന്നിൽ അപമാനിക്കപ്പെട്ടു. ഇനി അവരുടെ മുഖത്തേക്ക് ഞാൻ എങ്ങനെ നോക്കും എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കെട്ടു. എല്ലാത്തിനും നീയാണ് കാരണം. അതുകൊണ്ട് ഒരിക്കലും ഇത് എനിക്ക് സഹിക്കാൻ പറ്റില്ല ശ്രുതി എന്നൊക്കെ പറയുന്നുണ്ട് ശ്രുതി. ശ്രുതി പല ന്യായങ്ങളും നിരത്തി ശ്രുതിയെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ശ്രുതി അതൊന്നും കേൾക്കാൻ നിൽക്കുന്നില്ല. കാരണം കുറച്ചു മുമ്പ് ശ്രുതി എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടത് അവളെ അത്രയും തളർത്തിയിട്ടുണ്ടാവും. അങ്ങനെ കരഞ്ഞുകൊണ്ട് ശ്രുതി പറയുകയാണ്, ഇനി നിന്നെ എന്റെ കൺമുന്നിൽ പോലും കണ്ടുപോകരുത്. നിന്നെ ഞാൻ അത്രമാത്രം വിശ്വസിച്ചിരുന്നു. എന്തെല്ലാം തരണം ചെയ്താണ് നമ്മുടെ വിവാഹം കഴിഞ്ഞത്. ഞാൻ സ്നേഹിച്ച ആരും എന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടില്ല. എല്ലാവരും അങ്ങനെ തന്നെയാണ്. എല്ലാവരും എന്നെ ചതിച്ചിട്ടേ ഉള്ളൂ. നീ കുറച്ചൊക്കെ കള്ളം പറയുമെന്ന് എനിക്കറിയാം. എങ്കിലും നീയൊരു നിഷ്കളങ്കൻ ആണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ നീ എന്നെ ചതിച്ചു. എന്നോട് നീ ഒന്നും സംസാരിക്കണ്ട. നീ പറയുന്നത് എനിക്ക് കേൾക്കുകയും വേണ്ട എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. നീ എന്റെ കൺമുന്നിൽ നിന്നൊന്ന് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ് ശബ്ദമുയർത്തുകയാണ് ശ്രുതി. അങ്ങനെ ശ്രുതിയുടെ വാക്കുകൾ കേട്ട് തല താഴ്ത്തിക്കൊണ്ട് ശ്രുതി പുറത്തേക്ക് പോകുമ്പോൾ പൊട്ടിക്കരയുകയാണ് ശ്രുതി. ശേഷം തന്റെ സങ്കടത്തിനൊരു ആശ്വാസം എന്നോളം മീരയുടെ അടുത്തേക്ക് പോകുന്നുണ്ട് ശ്രുതി. കാര്യങ്ങളെല്ലാം ശ്രുതിയിൽ നിന്ന് മനസ്സിലാക്കുന്ന മീര അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം മീര പറയുന്നുണ്ട്, ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നില്ലേ ശ്രുതി, അവൻ ജോലിക്കൊന്നും പോകില്ലെന്ന്, അവൻ കുഴിമടിയനാണെന്ന് എനിക്ക് ആദ്യമേ അറിയാമായിരുന്നു എന്നൊക്കെ മീര പറയുന്നുണ്ട്. അവനെ അന്ന് ആ പാർക്കിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ എനിക്ക് സംശയം തോന്നിയതാ. ആ കാര്യം ഞാൻ നിന്നോട് പറയുകയും ചെയ്തു. പക്ഷെ നീ എന്റെ വാക്കുകളെ എതിർത്തുകൊണ്ട് അവന്റെ കൂടെ നിന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട്? ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മീരയും ശ്രുതിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി പറയുകയാണ്, എനിക്ക് അറിയില്ലല്ലോ മീര ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. എന്തെങ്കിലും ഒരു സൂചന തന്നിരുന്നെങ്കിലല്ലേ ഞാൻ അറിയൂ. ഞാൻ ആകെ നാണം കെട്ടുപോയി. രേവതിയുടെ മുഖത്തും വർഷയുടെ മുഖത്തും ഒക്കെ ഞാൻ എങ്ങനെ ഇനി നോക്കും? ആ സമയത്ത് എന്റെ തൊലി എരിഞ്ഞു പോയി എന്ന് പറയുന്നുണ്ട് ശ്രുതി.
ആ സമയത്ത് മീര പറയുകയാണ്, നീ സുധിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ തെറ്റ് പറ്റിയപ്പോൾ നീ എത്രമാത്രം വിഷമിച്ചു. നീ ഒരു കാര്യം ആലോചിച്ച് നോക്ക്, നീ എന്തെല്ലാം കാര്യങ്ങൾ സുധിയിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്. അതല്ല ഒരു കാലത്ത് സുധി അറിഞ്ഞാൽ നീ എന്ത് ചെയ്യും? എല്ലാം പറഞ്ഞ് അവൻ നിന്നെ ഒറ്റപ്പെടുത്തില്ലേ? ഇതിനെക്കുറിച്ച് നീ എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ ശ്രുതി എന്നൊക്കെ പറയുന്നുണ്ട് മീര. നിന്റെ ഭർത്താവും അമ്മായിയമ്മയല്ല ഇക്കാര്യം അറിയുമ്പോൾ എങ്ങനെ പ്രതികരിക്കും ശ്രുതി എന്നൊക്കെ പറയുന്നുണ്ട് മീര. സത്യം പറഞ്ഞാൽ ഇവരാരും ഒരിക്കലും നിന്റെ കൂടെ നിൽക്കില്ല. ഇങ്ങനെ മീര പറയുന്നത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് വീണ്ടും സങ്കടമാവുന്നുണ്ട്. താൻ ഒരുപാട് തെറ്റുകൾ ചെയ്താണ് ശ്രുതിയുടെ കൂടെ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രുതി ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ച് നീ ഒരിക്കലും ശ്രുതിയെ വെറുക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ മീര പറയുന്നുണ്ട്. ഇപ്പോൾ ശ്രുതിയുടെ പ്രശ്നം ഒരു ജോലിയില്ലാത്തതാണ്. അത് ജോലി കിട്ടുമ്പോൾ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു പ്രശ്നം നീ ആക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് മീര. പക്ഷെ നീ പറഞ്ഞത് ശരിയൊക്കെ ആയിരിക്കും, എന്നാലും എനിക്കിതൊരിക്കലും സഹിക്കാൻ പറ്റുന്നില്ല. സച്ചി ഒരു കുടിയനായതുകൊണ്ട് രേവതിക്ക് അവിടെ ഒരു വിലയുമില്ല.
അതുപോലെ തന്നെയായിരിക്കും എന്റെയും അവസ്ഥ. ശ്രുതിക്ക് ജോലിയില്ലാത്തത് കൊണ്ട് തന്നെ അവിടെയുള്ളവർ എല്ലാവരും തന്നെ കളിയാക്കുമെന്നും അതുകൊണ്ട് അവരുടെ മുന്നിലേക്ക് പോകാൻ തോന്നുന്നില്ലെന്നൊക്കെ പറയുന്നുണ്ട് ശ്രുതി.
അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്ന ശ്രുതിയെ വീണ്ടും സമാധാനിപ്പിക്കുകയാണ് മീര. നീ ഇപ്പോൾ അത് ഇതൊന്നും പറഞ്ഞ് സങ്കടപ്പെടേണ്ട. അവിടെ ഇപ്പോൾ ശ്രീകാന്ത് വർഷയെ വിവാഹം കഴിച്ചു. അതിനുശേഷം എന്തെല്ലാം പ്രശ്നങ്ങൾ അവിടെ കഴിഞ്ഞു. എന്നിട്ടും അവരെ തിരിച്ചു വിളിച്ചില്ലേ? അതുപോലെ ഈ പ്രശ്നവും അതുപോലെയാണ് തീരും എന്നൊക്കെ പറയുന്നുണ്ട് മീര. നീ അതൊന്നും അത്ര വലിയ കാര്യമാക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് മീര വീണ്ടും ശ്രുതിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. മീര എത്ര സമാധാനിപ്പിച്ചിട്ടും ശ്രുതി അത് കേൾക്കാതെ വീണ്ടും വീണ്ടും സങ്കടപ്പെടുകയാണ്. പക്ഷെ ഈ സമയത്ത് ശ്രുതി മീരയോട് ഒന്നും പറയാതെ അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ് പിന്നീട് ചെയ്യുന്നത്.